പത്താം തരം തുല്യതാ കോഴ്സിന്റെ പതിനേഴാം ബാച്ചിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. പി ഷുഹൈബ്, താഴത്ത് വീട്ടിൽ മമ്മദ്, ട്രാൻസ്ജെൻഡർ പഠിതാവ് മോനിഷ ശേഖർ എന്നിവരെയാണ് ആദരിച്ചത്.
നമുക്ക് പഠനം നിർത്തേണ്ടി വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ, അത്തരത്തിലുള്ള ആളുകളാണ് സാക്ഷ സാക്ഷരതാ മിഷന്റെ പഠിതാക്കളാവുന്നത്. നാലാം തരമുണ്ട്, ഏഴാം തരമുണ്ട്. അതിൽ നിന്ന് പാസ്സായ ആളുകൾ പത്താം തരത്തിലേക്ക് പോകുന്നുണ്ട്. പത്താം തരം പാസ്സായി ഇനി പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പൊ ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെഹർബാനി സാക്ഷരതയിൽ പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പൊ ഡിഗ്രിക്ക് ഏഹ് നമ്മുടെ മങ്കട എം എൽ എയുടെ ഒരു കോഴ്സ് ഉണ്ട്, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന വനിതകൾക്കുള്ള ഡിഗ്രി. ഏതാ? സൈക്കോളജി. ഏതാ ചേർന്നത്? ബി എ സൈക്കോളജിക്ക് ഇതുപോലെ നിങ്ങളെ പോലെ പരീക്ഷ അത് ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിത സാഹചര്യം, പല സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ക- നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒരു പത്താം ക്ലാസ് ഒക്കെ പാസ്സാവുന്ന സമയത്ത് ഏഹ് ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബത്തിലെ വല്യുപ്പ അല്ലെങ്കിൽ വല്യമ്മ, മൂത്താപ്പ, അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും? പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞാൽ എന്നെ പിടിച്ചാൽ കെട്ടിക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാം പഠിക്കുന്ന കുട്ടിയായിരിക്കും. അങ്ങനെ കല്യാണം കഴിച്ച് പറഞ്ഞയച്ച് ഇപ്പൊ അവർക്ക് മക്കളും കുട്ടികളൊക്കെ ആയി. ഇപ്പൊ ഒരുപാട് സമയമുണ്ട്. അപ്പൊ അന്നത്തെ ആ ആ, പിന്നെ അന്ന് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഇപ്പൊ മറികടക്കാൻ നമ്മുടെ മുമ്പിലുള്ളതാണ് ഈ സാക്ഷരതാ മിഷന്റെ ഇത്തരത്തിലുള്ള പദ്ധതികൾ. ഈ പദ്ധതിക്ക് ഇത്തവണ നമ്മൾ ആറ് ലക്ഷം അല്ലേ, ആറ് ആ- ഏഴ് ലക്ഷത്തിന്റെ അടുത്ത് ജില്ലാ പഞ്ചായത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം പഠിതാക്കളുടെ ഫീസ് കൊടുക്കാൻ ചിലപ്പോ സാഹചര്യങ്ങൾ മൂലം പഠിതാക്കളുടെ ഫീസ് കൊടുക്കാൻ നമുക്ക് ഏഹ് സാധിക്കാതെ വരുന്നുണ്ട്. ഇപ്പൊ ഈ വ- വർഷത്തെ ഭേദഗതി സമയത്താണ് നമ്മുടെ ജില്ലാ കോർഡിനേറ്റർ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ വന്നത്. ഇത്തരം ഫീസ് പഠിതാക്കളുടെ എണ്ണം ഞാൻ നോക്കുന്നില്ല. എത്ര പഠിതാക്കളാണ്? അതായത് സത്യത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ് ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറായി വരുന്നത്. അപ്പൊ അവിടെ ഒരു കാലതാമസം, ഇവരുടെ പൈസ കൊടുക്കുന്നതിലൊക്കെ കാലതാമസം വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് നിർവഹണ ഉദ്യോഗസ്ഥരെ പോലും ഞങ്ങൾ മാറ്റിയിട്ടാണ് ഈ പ്രോജക്ട് നിങ്ങൾക്ക് വേണ്ടി, മീൻസ് നിങ്ങളല്ലെങ്കിൽ ഇതുപോലെ വരുന്ന മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ നമ്മൾ ജില്ലാ പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസൻ ചടങ്ങിൽ അധ്യക്ഷയായി. Manjeri G B H S S, Morayur V H M, Kottakkal G R H S S, Areekode G H S S, Peruvallur G H S S, Karuvarakundu എന്നീ പഠന കേന്ദ്രങ്ങൾ നൂറ് ശതമാനം വിജയം നേടി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ് കേന്ദ്രങ്ങളെ ആദരിച്ചു. പഠന കേന്ദ്രം കോർഡിനേറ്റർമാരും ക്ലാസ് ലീഡർമാരും അനുമോദന പത്രം ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സമീറ പുളിക്കൽ, കെ ടി അജ്മൽ, ഷഹർബാൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ്, അസിസ്റ്റന്റ് കോർഡിനേറ്റർ മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.